തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രചരണ കാലത്ത് നമ്മൾ അനേകം റോഡ് ഷോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാ ഈ കാണാൻ പോകുന്ന റോഡ് ഷോ ഉണ്ടല്ലോ, അത് ജനങ്ങളെ ഇളക്കി മറിക്കുന്ന, ജനങ്ങളെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു റോഡ് ഷോ തന്നെയാണ് കേട്ടോ നമ്മുടെ Boche. എന്താണ് കേരളത്തിന്റെ റിയൽ ഹീറോ എന്ന് ഇപ്പൊ എല്ലാവരും വാഴ്ത്തുന്ന Boche ദേ കണ്ടില്ലേ? എന്താണ് ആരാധകർ ചുറ്റും കൂടുന്നു, നാസിക് ഡോളും വാഹന റാലിയും ഒക്കെ ആയി ഇങ്ങനെ വയനാടിന്റെ മണ്ണിലൂടെ Boche യാത്ര ചെയ്യാണ്. ഒരു സ്ഥാനാർത്ഥി കിട്ടുന്നതിനേക്കാൾ, ഇരുപത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ നടത്തുന്ന റോഡ് ഷോയേക്കാൾ ഗംഭീര റോഡ് ഷോ, അതിനേക്കാൾ വലിയ സ്വീകരണം. എന്തായിരിക്കും ജനങ്ങൾ ഇങ്ങനെ ഇദ്ദേഹത്തെ സ്നേഹിച്ചു കൊല്ലാൻ കാരണം? അദ്ദേഹം ജനങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ. അല്ലാതെ എന്താ, കിട്ടുന്നതിന്റെ ഓഹരി മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി അയാൾ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, Boche കാണിക്കുന്ന ആ മനസ്സ്, ആ മനസ്സിനുള്ള അംഗീകാരമാണ് ഈ റോഡിൽ നമ്മൾ കാണുന്നത്, തെരുവിൽ കാണുന്നത്. വല്ലാത്തൊരു കാഴ്ച, മനസ്സിനെ സ്വാധീനിക്കുന്ന വലിയൊരു കാഴ്ച. സ്നേഹിക്കുന്നവരെ മുഴുവൻ തിരിച്ച് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, തിരിച്ചു നൽകാൻ കഴിയുന്ന ഒരു Bocheയാണ് നമുക്ക് റോഡുകളിൽ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇത്ര ഗംഭീര വിജയമാകാൻ കാരണം. കൽപ്പറ്റയിലാണ് നമ്മൾ ഈ കാണുന്ന ജനക്കൂട്ടവും ഈ സ്വീകരണം ഉണ്ടായിരുന്നത്. അബ്ദുൾ റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയതിനുള്ള ആദരിക്കലായിരുന്നു ജനങ്ങൾ കൽപ്പറ്റയിൽ നൽകിയത്. അദ്ദേഹം പക്ഷെ തിരിച്ചെന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾ നൽകിയ സ്നേഹവും നന്ദിയും എല്ലാ മലയാളികൾക്കും ഞാൻ വീതിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
ആ സ്നേഹം പങ്കിട്ട എല്ലാവർക്കും നന്ദി. Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലകളിലും ലക്ഷക്കണക്കിന് പേരും.